സമീപകാല ഇന്ത്യൻ ഫുട്ബോളിന്റെ ചരിത്രം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യൻ സൂപ്പർ ലീഗ് ക്ലബ്ബുകൾ ട്രഷർ ഹണ്ട് നടത്തുന്ന പ്രധാനപ്പെട്ട വേദി മൊറോക്ക ആണെന്ന് പറയേണ്ടി വരും. നിങ്ങളൊരു സമീപകാല ചരിത്രം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒട്ടുമിക്ക സൂപ്പർ താരങ്ങളും വരുന്നത് മൊറോക്കോയിൽ നിന്നാണ്. ബ്ലാസ്റ്റേഴ്സിന്റെ നോവ, നോർത്ത് ഈസ്റ്റിന്റെ അലാദീൻ, അങ്ങനെ മൊറോക്കോയിൽ നിന്ന് വന്ന ഇന്ത്യൻ സൂപ്പർ ലീഗിൽ തങ്ങളുടെ പാദമുദ്ര ആഴത്തിൽ പതിപ്പിച്ചിട്ട് പോകുന്ന താരങ്ങളുടെ എണ്ണത്തിൽ ഒട്ടും കുറവല്ല. അതേ പാതയിൽ തന്നെയാണ് മുൻ ഇന്ത്യൻ സൂപ്പർ ലീഗ് ചാമ്പ്യന്മാരും മുൻ I league ചാമ്പ്യന്മാരും ഇന്ത്യൻ ഫുട്ബോളിൽ വളരെ ചെറിയ കാലം കൊണ്ട് വളരെ വലിയ ചരിത്രം കെട്ടിപ്പടുത്തുയർത്തിയെടുത്ത ബംഗളൂരു എഫ്സിയും ചിന്തിക്കുന്നത്. അവരുടെ ഉടമയായിട്ടുള്ള പാർത്ഥ് ജിൻഡാൽ തന്റെ ടീമിന്റെ ആ ഒരു പ്രൈം തിരിച്ചു പിടിക്കാനുള്ള തീരുമാനത്തിൽ തന്നെയാണ്. അവർ അതുകൊണ്ട് തന്നെ മികച്ച സൈനികങ്ങൾ നടക്കുന്നുണ്ട്. അവരുടെ പ്രതിരോധ നിരയെ ഒന്നുകൂടി സോളിഡ് ആക്കാൻ വേണ്ടി അവർ മൊറോക്കോയിൽ നിന്നും ഒരു കരുത്തനെ തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഗോവയിൽ നിന്നുള്ള മാധ്യമപ്രവർത്തകനായ മാർക്കസ് മർഗുലോ പറയുന്നതനുസരിച്ച് 30 വയസ്സുകാരനായിട്ടുള്ള മൊറോക്കൻ വൻമതിൽ സലാദീൻ ബാജി എന്ന് പറയുന്ന താരം ബംഗളൂരു എഫ്സിയിലേക്ക് ജോയിൻ ചെയ്യുകയാണ്. ബംഗളൂരുവിന്റെ പ്രതിരോധ കോട്ടയ്ക്ക് ശ്രീകണ്ഠീരവയിലെ കഴുകന്മാരുടെ കാവലിന് കരുത്ത് കൂട്ടുവാൻ ബാഹി വരുന്നുണ്ട്.